വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
മതേതരത്വവും ഇസ്ലാമും എന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യേണ്ടത്. മതേതരത്വം എന്നതിനോട് ഒരു മതവും ചേരില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇസ്ലാം മതം വേർതിരിച്ച് ചർച്ച ചെയ്യുന്നത്? മതേതരത്വം എന്ന് പറഞ്ഞാൽ തന്നെ മത ഇതരത്വം എന്നാണ്. അതിനോട് ഒരു മതവും ചേരുന്നില്ലെങ്കിലും ഇസ്ലാമല്ലാത്ത രാജ്യങ്ങളൊക്കെ മതേതര രാജ്യമാണ്. ഈ അടുത്ത കാലത്ത് വരെ നേപ്പാൾ ഹിന്ദു രാഷ്ട്രമായിരുന്നു. സമീപന ഭാവിയിൽ അത് മതേതരത്വം അംഗീകരിക്കുകയും ചെയ്തു. അപ്പം മതേതരത്വമല്ലാത്ത രാജ്യം ഇസ്ലാമിക രാജ്യങ്ങൾ മാത്രമാണ്. മാത്രമല്ല, മതേതരത്വം ഇന്ത്യയിൽ പറയുന്ന ആളുകൾ വിദേശത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ തനിമയായ അർത്ഥം, മതേതരത്വത്തിൻ്റെ ശരിയായ അർത്ഥം കാഴ്ചവെക്കുകയും അവർ തന്നെ ഇന്ത്യയിൽ വരുമ്പോൾ അതിന് വെള്ളം ചേർക്കുകയും ചെയ്യുന്ന ചുറ്റുപാട് കാണുന്നുണ്ട്. മാത്രമല്ല, മതേതരത്വത്തിന് തടസ്സം നിൽക്കുന്നത് പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് മതേതരത്വം ഇസ്ലാമും തമ്മിൽ ചേർത്ത് സംസാരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ മതേതരത്വം എന്നാൽ എന്താണ് എന്നൊരു നിർവചനം പറയേണ്ടി വരുന്നില്ല. നമുക്കൊക്കെ അറിയാവുന്നൊരു യാഥാർത്ഥ്യമാണത്. കാരണം യൂറോപ്പും അമേരിക്കയുമാണ് മതേതരത്തിൻ്റെ ജന്മഭൂമി. യൂറോപ്പിൽ മതേതരത്തിൻ്റെ വളർച്ചക്കും നിധാനത്തിനും കാരണമായത് ജോർജ് ജേക്കബ് ഹോളിയോക്ക് ആയിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു സെക്കുലറിസം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതും. സെക്കുലറിസവും തിയോളജിയും പരസ്പരം വൈരുദ്ധ്യമുള്ള രണ്ട് പദങ്ങളാണ്, രണ്ട് ആശയങ്ങളാണ് എന്നാണ് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞത്. മനുഷ്യൻ്റെ ഭൗതിക വ്യവഹാരത്തിൽ ദൈവത്തിനും ദൈവീക നിയമങ്ങൾക്കും യാതൊരു പങ്കുമില്ല എന്ന് ഹോളിയോക്ക് തറപ്പിച്ചു പറഞ്ഞു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യഘട്ടത്തിലാണ് സെക്കുലറിസം എന്നൊരു ഇസം ഒരു പ്രസ്ഥാനമെന്ന നിലക്ക് വളർന്നു വന്നത്. അതിൻ്റെ ആരംഭം മുതലേ മതനിഷേധമാണ്.
മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തിലും പുരോഗതിക്കും മതങ്ങളുടെ ആവശ്യമില്ല, ശാസ്ത്ര സാങ്കേതിക വിദ്യയും യുക്തിബോധവുമാണ് ആവശ്യം എന്ന് സെക്കുലറിസ്റ്റുകൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിനോട് എങ്ങനെയാണ് ഇസ്ലാം മതത്തിന് യോജിക്കാൻ കഴിയുക? ഒരു മാസം മുമ്പ് മുസ്ലിം രാജ്യങ്ങളിലുള്ള പണ്ഡിതന്മാരൊക്കെ വിളിച്ചു ചേർത്ത് റാബിത്ത, സൗദി അറേബ്യയിലൊരു വലിയൊരു സംഘടനയാണ് റാബിത്ത, അൽമാനിയത്തു വൽ ഇസ്ലാം, ഇസ്ലാമും മതേതരത്വവും എന്നൊരു വിഷയം ചർച്ച ചെയ്യുകയുണ്ടായി. ഇതേ വിഷയം റാബി